pathanamthitta യിൽ ഉച്ചയ്ക്ക് ശേഷം മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പമ്പാ നദി തീരത്താണ്, ആറന്മുള സത്രക്കടവിലാണ്. ഇപ്പോൾ ഈ ആറന്മുള സത്രക്കടവ് ഭാഗത്തെ പമ്പാ നദിയിലെ ജലനിരപ്പ് നമുക്ക് കാണാൻ കഴിയും. ഇന്നലെ രാത്രി പെയ്ത മഴയെ തുടർന്ന് ഇന്ന് രാവിലെയൊക്കെ ജലനിരപ്പ് അല്പം ഉയർന്നിരുന്നു. ഇപ്പോൾ രാവിലത്തേക്കാൾ ജലനിരപ്പ് അല്പം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഉച്ചയ്ക്ക് ശേഷം മഴയുടെ ശക്തി കുറഞ്ഞതാണ് അതിന് കാരണം. ഈ വെള്ളം ഒഴുകിയെത്തുന്നത് അപ്പർ കുട്ടനാട് മേഖലകളിലേക്കാണ്. അത് വരും മണിക്കൂറുകളിൽ അവിടെ ഈ ജലം മുഴുവൻ ഒഴുകിയെത്താനുള്ള ഒരു സാധ്യതയുണ്ട്. pathanamthitta ജില്ലയിൽ 35 ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇപ്പോൾ ഇതുവരെ തുറന്നിട്ടുണ്ട്. തിരുവല്ല താലൂക്കിൽ 23ഉം കോഴഞ്ചേരി താലൂക്കിൽ 6ഉം മല്ലപ്പള്ളി താലൂക്കിൽ 4ഉം കോന്നി അടൂർ താലൂക്കുകളിൽ ഓരോ ക്യാമ്പുമാണ് ഉള്ളത്.
വെള്ളം കുറയുന്നുണ്ട്. അതുപോലെ ഇനിയും ആലപ്പുഴ ഭാഗത്തൊക്കെ വെള്ളം കൂടും.
ഇപ്പം മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലും ഇന്ന് ഉച്ചവരെയും നല്ല മഴയായിരുന്നു. ഇപ്പം മഴ അല്പം കുറഞ്ഞു നിൽക്കുന്നുണ്ട്.
വെള്ളം രാവിലത്തെക്കാളും വെള്ളം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പോകുന്നു. ഇനി ആലപ്പുഴ ജില്ലയിലോട്ടാണ് ഇനി വെള്ളം ഒഴുകി ചെല്ലുന്നത്, കുട്ടനാട് ഭാഗങ്ങളിലേക്ക് ചെല്ലുന്നില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നിലവിലിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, വെള്ളം കുറഞ്ഞിരിക്കുന്നു.
ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഉച്ചയ്ക്ക് ശേഷം മഴ കുറഞ്ഞു നിൽക്കുകയാണ്. ഇനി അടുത്ത 5 ദിവസത്തേക്ക് പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ മഴയുടെ. പക്ഷേ അതിന് ശേഷം വെള്ളം നിലച്ചു. അപ്പോൾ അങ്ങനെ വെള്ളത്തിൻ്റെ വരവ് കുറഞ്ഞു. മഴ കുറയുന്നതിന് പ്രതീക്ഷിക്കാം.
ഇന്ന് ഉച്ചവരെ നല്ല മഴയായിരുന്നു. ഉച്ചയ്ക്ക് കഴിഞ്ഞിപ്പം മഴ കുറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പം സത്രക്കടവ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വന്നാലും വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പം അറിയത്തില്ല, 5 ദിവസം കൂടെ മഴയുണ്ടെന്ന് പറയുന്നു, നോക്കാം.
pathanamthitta യിൽ ഉച്ചയ്ക്ക് ശേഷം മഴയുടെ ശക്തി കുറഞ്ഞത് ജനങ്ങൾക്ക് അല്പം ആശ്വാസകരമാണ്. എങ്കിലും വരും മണിക്കൂറുകളിൽ മഴ ശക്തിപ്പെടുമോ എന്നൊരു ആശങ്ക കൂടി pathanamthitta നിവാസികൾക്കുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബത്തിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.